സിനിമാ ലോകത്ത് ഒരു പ്രതിസന്ധി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഉണ്ടാക്കിയ വിവാദം, ആ വിവാദത്തിൻ്റെ ഉള്ളിലേക്ക് ആഴങ്ങളിലേക്ക് കടന്നു ചെന്നപ്പോൾ അതിലേക്ക് വന്നു ചേർന്ന പണത്തിൻ്റെ ഉറവിടങ്ങളെക്കുറിച്ചിട്ടുള്ള വിഷയങ്ങൾ, സിനിമയുടെ സബ്ജക്റ്റിനെ കുറിച്ചിട്ടുള്ള വിഷയങ്ങൾ, സിനിമാ രംഗം ഒന്നും മരവിച്ച് നിൽക്കുവാണോ എന്ന് ചോദിക്കുന്നത്. സ്തംഭിച്ചിട്ടില്ല, ഒരു മരവിപ്പ് ബാധിച്ചിട്ടുണ്ട്. കാരണം വിദേശത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ പണം കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല സിനിമകൾ ചെയ്ത് നഷ്ടപ്പെട്ടു പോയവർക്കൊക്കെ അവരുടെ സുഹൃത്തുക്കൾ വിദേശത്തുനിന്ന് പണം അയച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ ഇവിടെ പണം ചെയ്തിട്ട് അതിൻ്റെയൊക്കെ തിരിമറികളൊക്കെ ഒരുപാടുണ്ടാവും. എന്തായാലും സിനിമാ രംഗം നിശ്ചലമായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ നിർമ്മാതാക്കളില്ല, ഒരുപാട് സംവിധായകരുണ്ട്, എഴുത്തുകാരുണ്ട്, അവർക്കൊക്കെ തന്നെ സിനിമാ തിയേറ്ററുകളുണ്ട്. ഇതിനെല്ലാം അടിസ്ഥാനപരമായി സമ്പത്തുണ്ടാകുന്ന നിർമ്മാതാക്കളില്ല. ആ നിർമ്മാതാക്കൾ മലയാള സിനിമയിൽ ഇല്ലാതെ പോകുന്നു. ഉണ്ടാകുന്ന 200 സിനിമയെടുത്താൽ 197 സിനിമാ നിർമ്മാതാക്കളും സാമ്പത്തികമായി നശിച്ച് അവശനിലയിലാകുന്നു. അപ്പം അതുകൊണ്ട് ഇതിനൊരു പരിഹാരമുണ്ടോ എന്നുള്ളതാണ്. എന്താണ് പരിഹാരം? നല്ല സിനിമകൾ ഉണ്ടാക്കാനായിട്ടുള്ള നിർമ്മാതാക്കൾ വരണമെങ്കിൽ അവിടെ ധനം വേണം. വിദേശത്തുനിന്നുണ്ടാകുന്ന കള്ളപ്പണം ഏത് മീഡിയയിൽ കൂടിയാണെങ്കിലും കേരളത്തിൽ സിനിമ ചെയ്ത് വിദേശത്ത് വിൽപ്പന നടത്തുമ്പോൾ ആ പണം അവിടെ കിട്ടുമെങ്കിലും ആ പണം തിരിച്ചിവിടെ വന്നിട്ട് അങ്ങനെയുള്ള ഒരുപാട് പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സുകളെല്ലാം നിശ്ചലമായി. മലയാള സിനിമ, എൻ്റെ തന്നെ 2-3 സിനിമയ്ക്ക് ഞാൻ സ്ക്രിപ്റ്റൊക്കെ എഴുതി എല്ലാം റെഡിയായി വന്നതാണ്. ഒക്കെ സാമ്പത്തിക ബന്ധനം കൊണ്ട് അതെല്ലാം നിലച്ചു പോകുന്ന അവസ്ഥയാണ്. കേരളത്തിൽ ആ തിരക്കിട്ട് കഴിഞ്ഞ 5-6 വർഷം കൊണ്ട് കോടികളുടെ പ്രതിഫലം വാങ്ങിക്കുന്ന നടീനടന്മാർ അവർ കഴിവുണ്ടായിട്ട് തന്നെ ആയിരിക്കും മേടിക്കുന്നത്. അല്ലെങ്കിൽ അത്തരം സിനിമകൾ, ആ സിനിമയെല്ലാം തന്നെ സ്തംഭിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്ന് നിൽക്കുകയാണ്. ആ രംഗം ഉടഞ്ഞു പോയി. ആ സിനിമാ രംഗത്തിനൊരു ഒരുപാട് വിഷയങ്ങളിലേക്ക് ഇടയ്ക്കുണ്ടാകുന്ന മറ്റേ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് തന്നെ സിനിമ എന്ന് പറയുന്ന ആ മേഖലയ്ക്കകത്തൊരു സ്തംഭനം ഉണ്ടായി. തുടർന്നുണ്ടാകുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മുതൽ എമ്പുരാൻ വരെ എടുത്തു കഴിഞ്ഞാൽ മലയാള സിനിമ ഈ ചില ചരിത്രത്തിൽ മലയാള സിനിമ ഇങ്ങനെ ജീർണിച്ചുടഞ്ഞ് തകർന്നു പോകുന്നൊരവസ്ഥയിലേക്ക് ചെന്ന് ചേരുകയാണ്. ഇതിൽ നിന്ന് എങ്ങനെയാണ് കരകയറാൻ പറ്റുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നിർമ്മാതാക്കൾ മലയാള സിനിമയിൽ ആകർഷിച്ച് കൊണ്ടുവന്ന് പുതിയ സിനിമകൾ ചെയ്യാനായിട്ടുള്ള അവസ്ഥകളും ഒരുപാട് പണം മുടക്കി ചെയ്യുന്ന സിനിമകളെക്കാൾ കൂടുതൽ മനുഷ്യനെ മനസ്സിലാകുന്ന ചെറിയ സിനിമകൾ ഉണ്ടാക്കി പ്രേക്ഷകന്റെ മുമ്പിലെത്തിക്കാൻ കഴിഞ്ഞാൽ അത്തരം സിനിമകൾക്ക് മാത്രമേ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. വമ്പൻ സിനിമകൾ പ്രേക്ഷകനെങ്ങനെ സ്വീകരിക്കും എന്നറിയത്തില്ല.
അത്രയും പണം മുടക്കി ഇപ്പോൾ ഒരു സിനിമ, പണ്ടൊക്കെ സിനിമാ തിയേറ്ററിൽ പോയാൽ നമുക്കൊരു 500 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് 5 പേർക്ക് സിനിമയ്ക്ക് പോകാം. ഇപ്പോൾ 5000 രൂപ വേണം. കാരണം നമ്മുടെ തിയേറ്ററുകൾക്ക് മാറ്റമുണ്ടായി, കാണികൾക്ക് മാറ്റമുണ്ടായി, സിനിമകൾക്ക് മാറ്റമുണ്ടായി. അത്തരം മാറ്റങ്ങൾ കൊണ്ട് തന്നെ സിനിമ ലോകോത്തരമായി വളർന്നപ്പോൾ അതിൻ്റെ അടിത്തറ ഇളകി പോകുന്നൊരവസ്ഥയാണ് നമ്മുടെ മലയാളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഷയിലും ഇത്രയൊക്കെ വിഷയങ്ങളുണ്ടെങ്കിലും നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്ന് പറഞ്ഞാൽ പാറശാല മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിൽ മാത്രം പ്രദർശിപ്പിക്കുന്ന, അത് മാത്രം ഒതുങ്ങിക്കുന്ന സിനിമാ ലോകത്തുനിന്ന് സിനിമ വലുതിലേക്ക് വളർന്നപ്പോൾ, എന്നാലും എത്ര വളർന്നാലും ഈ കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് ജനങ്ങൾ, പ്രേക്ഷകൻ കാണുന്ന സിനിമയ്ക്ക് മാത്രമേ മൂല്യമുണ്ടാകുകയുള്ളൂ. അത്തരം മൂല്യങ്ങളുണ്ടാകുന്ന സിനിമ നിശ്ചലമാകുന്ന അവസ്ഥ. സിനിമയെ സ്നേഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്, സിനിമ പ്രേക്ഷകരുണ്ട്, സിനിമ കാണുന്നുവെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം തന്നെ ഒരു മരവിപ്പിച്ച് ബാധിച്ച പോലെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഒരുപാട് സിനിമകൾ, ഒരുപാട് നല്ല തിരക്കഥകൾ സിനിമയാക്കാൻ കഴിയാതിരിക്കുന്നു. നല്ല മികച്ച തിയേറ്ററുകളിൽ നല്ല സിനിമ കൊടുക്കാൻ പറ്റാതെ, മലയാള സിനിമയുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രൊഡക്ഷൻ മാനേജർ വിളിച്ചപ്പോൾ വളരെ മോശമായ ഒരവസ്ഥയാണ് പറഞ്ഞത്. മലയാളത്തിൽ മികച്ച ലോകോത്തര നിലവാരമുള്ള സിനിമകൾ മലയാളത്തിൽ നിരവധി വന്നിട്ടുണ്ട്. അത്തരം സിനിമകൾ ഇനിയും ഉണ്ടാകണം. ഈ സിനിമയ്ക്ക് ബാധിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകർക്ക് ബാധിച്ചിരിക്കുന്ന ഇത്തരം ഈ ഉണർവില്ലായ്മയിൽ നിന്ന് മാറ്റമുണ്ടായി നല്ല സിനിമകൾ ഉണ്ടാകണമെന്നും പ്രേക്ഷകൻ കാണുന്ന സിനിമകൾ ഉണ്ടാകണമെന്നും മേഖല തകരാതിരിക്കണം. സിനിമ എന്ന് പറയുന്നത് ആ 2.5 മണിക്കൂർ മനുഷ്യർ പ്രേക്ഷകരെ മറ്റു സ്ഥലത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതാണ്. മലയാള സിനിമയുടെ ഇന്നത്തെ ഒരു അവസ്ഥയിൽ മാറ്റം വന്നില്ലെങ്കിൽ പിന്നങ്ങോട്ട് വളരെ ദയനീയമായ ഒരു അവസ്ഥയായിരിക്കുമെന്ന് പറയുകയാണ്. കഥാമൂല്യമുള്ള കഥകൾ, കലാമൂല്യമുള്ള അല്ലെങ്കിൽ കഥകൾക്ക് ശക്തിയുള്ള അത്തരം മികച്ച കഥകൾ സിനിമയാക്കാൻ കഴിയണം. ആ അത്തരം സിനിമകൾ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയോ രാഷ്ട്രീയ ചായ്വിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അടക്കി പിടിച്ചിരിക്കുന്ന വികാരങ്ങളെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചൊരു കൂട്ടം ജനങ്ങളെ അടർത്തിയെടുക്കാനോ എന്നതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു വലിയ ജനസമൂഹത്തെ ചേർത്ത് നിർത്താൻ പറ്റുന്ന, നിലനിർത്താൻ പറ്റുന്ന സിനിമകൾ മലയാളത്തിൽ ഉണ്ടാകാനും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.